പള്ളിയിൽ പോയ ശേഷം തിരികെ വീട്ടിലേക്ക് കടന്നുപോയ വയോധികയെ ആക്രമിച്ച് മാല കവർന്ന കേസിൽ ഒരു പ്രതിയെ ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തു. റാന്നി പഴവങ്ങാടി കള്ളിക്കാട്ടിൽ വീട്ടിൽ ബിനു തോമസാണ് പിടിയിലായത്. ബൈക്ക് ഓടിച്ച ഇയാളാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതിക്കായുള്ള അന്വേഷണം വ്യാപിപ്പിച്ചു. kozhencherry മേലെ പീടികയിൽ ഉഷാ ജോർജിന്റെ കഴുത്തിൽ നിന്നും മൂന്ന് പവനോളം തൂക്കം വരുന്ന മാല പൊട്ടിച്ചു കടന്ന ഇയാളെ pathanamthitta അമല ബാറിന് സമീപമുള്ള ലോഡ്ജിൽ നിന്നും ആറിന് പുലർച്ചെയാണ് പിടികൂടിയത്. പ്രതിക്ക് pathanamthitta, ആലപ്പുഴ ജില്ലകളിലായി പതിനാറോളം മോഷണ കേസുകളുള്ളതായി അന്വേഷണത്തിൽ വ്യക്തമായി. മാലയ്ക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചു. ഈ മാസം മൂന്നിന് രാവിലെ ഏഴ് മുപ്പതിനാണ് സംഭവം. സ്ഥിരമായി ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകാറുണ്ടെന്ന അറിവുള്ള ഈ പ്രതികൾ ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ച് വയോധികയുടെ എതിർദിശയിലെത്തി. വ്യവസായ കേന്ദ്രത്തിനടുത്ത് ബൈക്ക് നിർത്തി. പിന്നിലിരുന്നയാൾ അരികിലെത്തി കയ്യിൽ പിടിച്ചു വലിച്ചു. പരിഭ്രമിച്ച് നിലവിളിച്ചപ്പോൾ പിടിച്ചു തള്ളി താഴെയിട്ടു. നിലവിളി കേട്ട അയൽവാസി ജോജി ഓടിയെത്തി മോഷ്ടാവിനെ വട്ടത്തിൽ കയറി പിടിച്ചു. എന്നാൽ ഇദ്ദേഹത്തെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് മാല പറിച്ചെടുത്ത് kozhencherry മർത്തോമ സ്കൂൾ റോഡിലൂടെ ഓടിപ്പോവുകയും ചെയ്തു. അവിടെ നിന്നും കൂട്ടുപ്രതി ഓടിച്ച ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു. താഴെ വീണ വയോധികയുടെ വലത് കൈമുട്ടിനും ഇടത് കൈ ചെറുവിരലിന് താഴെ കൈപ്പത്തിയിലും കഴുത്തിലും മുറിവുണ്ടായി. പരാതി പ്രകാരം സി പി ഒ മനുകുമാർ മൊഴിയെടുത്തു. എസ് ഐ വിഷ്ണു കേസെടുത്തു. ആറന്മുള പോലീസ് സമീപത്തെ കടയിലെയും ലാബിലെയും മറ്റ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതികൾക്കായുള്ള തെരച്ചിൽ വ്യാപകമാക്കിയിരുന്നു. മോഷ്ടാക്കൾ സഞ്ചരിച്ച ബൈക്ക് റാന്നിയിൽ ഉപേക്ഷിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തി. പ്രതികൾക്കായി വിവിധയിടങ്ങളിൽ പോലീസ് വലവിരിച്ചു. ഒടുവിൽ pathanamthitta അമല ബാറിന് സമീപമുള്ള ലോഡ്ജിൽ നിന്ന് പുലർച്ചെയോടെ കസ്റ്റഡിയിലെടുത്തു. കട്ടിലിൽ കിടന്ന ഇയാൾ പോലീസെന്ന് മനസ്സിലാക്കിയപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് മൽപ്പിടുത്തത്തിലൂടെ കീഴ്പ്പെടുത്തി സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. തുടർന്ന് ആറിന് വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് അറസ്റ്റ് രേഖപ്പെടുത്തി. മോഷ്ടിച്ച മാല രണ്ടാം പ്രതിയുടെ കയ്യിലാണെന്നും വിറ്റോ പണയം വെച്ചോ കിട്ടിയ തുകയിൽ എൺപതിനായിരം രൂപ രണ്ടാം പ്രതി നൽകിയതായും അത് മദ്യപിക്കാനും ആഹാരം കഴിക്കാനും ഉപയോഗിച്ചതായും പോലീസിനോട് സമ്മതിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. pathanamthitta, മാവേലിക്കര, thiruvalla, ചെങ്ങന്നൂർ, കോയിപ്രം, ആറന്മുള, പുളിക്കീഴ്, റാന്നി എന്നീ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കവർച്ചാ കേസുകളിലെ പ്രതിയാണ് ഇയാൾ. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.